ചെറുപ്പം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു ബ്രാൻഡാണ് ജോൺസൺ ആൻഡ് ജോൺസൺ. പക്ഷെ വളരെ കാലം മുമ്പ് തന്നെ ഈ ബ്രാൻഡിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നത്. ക്യാൻസറിന് കാരണമാകുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. ഇപ്പോഴിതാ 375 കോടി നഷ്ടപരിഹാരമാണ് കമ്പനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. talcum powder അർബുദമുണ്ടാക്കി എന്ന ആരോപണത്തിൽ സ്ത്രീയുടെ കുടുംബത്തിന് $45 മില്യൺ നഷ്ടപരിഹാരം നൽകാൻ ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിക്ക് കോടതിയുടെ ഉത്തരവ്. 10 വർഷം നീണ്ട നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് അമേരിക്കയിലെ ഇല്ലിനോയ് സ്വദേശിയുടെ കുടുംബത്തിന് അനുകൂലമായ വിധി ഉണ്ടായിരിക്കുന്നത്. 6 കുട്ടികളുടെ അമ്മയായ തെരേസ മെസോതെലിയോമ ബാധിച്ച് 2020 മരണമടഞ്ഞിരുന്നു. ഇവരുടെ മരണത്തിന്റെ ഉത്തരവാദി ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നഷ്ടപരിഹാരം നൽകണമെന്ന് നിർദ്ദേശിച്ചത്. talcum പൗഡറിൽ ആസ്ബറ്റോസ് കലർത്തിയാണ് കമ്പനി വിൽപ്പന നടത്തിയതെന്നായിരുന്നു തെരേസയുടെ കുടുംബത്തിന്റെ ആരോപണം. കോടതിയുടെ കണ്ടെത്തലിനെതിരെ കമ്പനി അപ്പീൽ നൽകുമെന്ന് ജോൺസൺ ആൻഡ് ജോൺസൺ പ്രതികരിച്ചിട്ടുണ്ട്. talcum powder നിർമ്മിക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നില്ല എന്ന് കമ്പനിയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 2020ഓടെ വടക്കേ അമേരിക്കൻ വിപണിയിൽ നിന്നും 2023 ഡിസംബറോടെ ലോകമെമ്പാടും നിന്നും ഇത്തരം ഉൽപ്പന്നങ്ങൾ മാറ്റിയിട്ടുണ്ട്. American multinational pharmaceutical medical technologies കോർപ്പറേഷനാണ് Johnson and Johnson. ഇതാദ്യമല്ല ജോൺസൺ ആൻഡ് ജോൺസണെതിരെ പരാതി ഉയരുന്നത്. ക്യാൻസറിന് കാരണമാകുന്നു എന്ന പരാതി തന്നെ പലതവണ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ചിലയിടങ്ങളിൽ ജോൺസൺ ആൻഡ് ജോൺസന്റെ ഈ baby powder നിരോധിക്കുകയും ചെയ്തു. മിക്ക കേസുകളിലും കമ്പനിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. സമാനമായി 38,000-ത്തോളം കേസുകൾ തീർപ്പാക്കാനുള്ളതായി $890 കോടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് നേരത്തെ ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനി കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. 24-കാരനായ യുവാവാണ് പരാതിക്കാരൻ. കുട്ടിക്കാലം മുതൽ കമ്പനിയുടെ പൗഡറുകൾ ഉപയോഗിച്ചതിനെ തുടർന്ന് ഹൃദയത്തിന് ബാധിക്കുന്ന മെസോതെലിയോമ എന്ന മാരക അർബുദം ബാധിച്ചു എന്നായിരുന്നു 24-കാരനായ ഫെർണാണ്ടസ് നൽകിയ പരാതി. ഫെർണാണ്ടസിന്റെ മെഡിക്കൽ ചെലവുകൾക്കും അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്ന വേദനകൾക്കും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. 154 കോടി രൂപയാണ് അന്ന് കോടതി നഷ്ടപരിഹാരമായി വിധിച്ചത്. കമ്പനി പല അവകാശങ്ങൾ ഉന്നയിച്ചെങ്കിലും ജോൺസൺ ആൻഡ് ജോൺസണിൽ നിന്നുള്ള ബേബി പൗഡറോ മറ്റ് ടാൽക് അധിഷ്ഠിത ഉൽപ്പന്നങ്ങളോ ഉപയോഗിച്ച ആയിരക്കണക്കിന് ആളുകൾ തങ്ങൾക്ക് cancer വന്നതായി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മെസോതെലിയോമ ക്യാൻസറിന് ചികിത്സ ലഭ്യമല്ല. cancer സാധാരണയായി ശ്വാസകോശത്തിന് ചുറ്റുമുള്ള ടിഷ്യൂകളിലാണ് ബാധിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ അബ്ഡോമിനൽ അല്ലെങ്കിൽ ഹൃദയം എന്നിവയിലും ഇത് കാണപ്പെടുന്നു. നാഷണൽ ഹെൽത്ത് സർവീസ് പറയുന്നതനുസരിച്ച് UK-യിൽ ഓരോ വർഷവും ഏകദേശം 27,000 പേർ cancer ബാധിക്കുന്നുണ്ട്. അത് കൂടുതലും 75 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലാണ്. മെസോതെലിയോമ ആസ്ബറ്റോസുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണയായി ഖനികളിലോ ആസ്ബറ്റോസ് ഉപയോഗിക്കുന്ന വ്യവസായങ്ങളിലോ ജോലി ചെയ്യുന്നവരിലാണ് ഇത് കാണപ്പെടുന്നത്.
എക്സ്പോഷൻ കഴിഞ്ഞ ഏകദേശം 20 വർഷത്തിന് ശേഷമാണ് cancer വികസിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ ബേബി ഫുഡ് വിപണിയുടെ 95% കൈയടക്കി വച്ചിരുന്ന നെസ്ലെ സെറിലാക്കിന് അമിത മധുരം ചേർക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവന്നത്. മധുരത്തിന് അടിമകളാകുന്ന കുട്ടികളിൽ അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. നെസ്ലെ ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ബെൽജിയത്തിലെ ലബോറട്ടറിയിൽ പരിശോധിച്ചാണ് സ്വീറ്റ് സംഘടനയായ Public Eye, International Baby Food Action Network എന്നിവ അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തുവിട്ടത്.